യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് റഷ്യ അമേരിക്കൻ പ്രതിനിധികൾ വരും ദിവസങ്ങളിൽ സൗദിയിൽ ചർച്ച ആരംഭിക്കും. യുഎസ് പ്രസിഡന്റ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അടുത്തയാഴ്ച സൗദിയിൽ കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കും സൗദിയായിരിക്കും വേദിയാവുന്നതെന്ന് ട്രംപ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. കൂടിക്കാഴ്ചയ്ക്കുള്ള ഒരുക്കങ്ങൾക്കായി ഉന്നത യുഎസ് സംഘം സൗദിയിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുകയാണ്. യുഎസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Mike Waltz, State Secretary Marco Rubio, ട്രംപിന്റെ പശ്ചിമേഷ്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരാണ് സൗദിയിലെത്തുക. ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച റംസാൻ വ്രതം ആരംഭിക്കുന്നതിന് മുമ്പ് നടത്താനാണ് നീക്കം. അതേസമയം ട്രംപിന്റെ യുക്രൈൻ പ്രതിനിധി കീത്ത് കെല്ലോഗ് സൗദിയിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സമാധാന ചർച്ചയിലേക്ക് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ ക്ഷണിച്ചിട്ടുണ്ടാവുമെന്നാണ് അമേരിക്കയിലെ വൈറ്റ് ഹൗസ് വിദേശകാര്യ സമിതി ചെയർമാൻ മൈക്കിൾ മക്കോൾ അറിയിച്ചത്. എന്നാൽ ക്ഷണം ലഭിച്ചതായി യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി സ്ഥിരീകരിച്ചിട്ടില്ല. യുഎസ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോയും ശനിയാഴ്ച ഫോണിൽ ചർച്ച നടത്തിയിരുന്നു.